Time media യിലേക്ക് സ്വാഗതം. പണവും പദവിയും പത്രാസും സമ്പത്തും സമ്പത്തും ഒക്കെ ഉണ്ടെന്ന് വെച്ചും കൊണ്ട് ആരും വലുതായിട്ടൊന്നും അഹങ്കരിക്കേണ്ട കാര്യമില്ല. സമ്പത്തൊക്കെ നഷ്ടപ്പെടുവാൻ നിമിഷങ്ങൾ മാത്രം മതി. സമ്പത്ത് നഷ്ടപ്പെടാൻ നിമിഷങ്ങൾ മാത്രം മതി. അതാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത്. വയനാട്ടിൽ കണ്ട കാഴ്ച ഹൃദയം ഭേദിക്കുന്ന ചില കാഴ്ചകളാണ് നമ്മൾ വയനാട്ടിൽ കണ്ടെത്തിയത്. അവിടെ ഓരോ കുട്ടികളും ഓരോ കുരുന്നുകളും അനുഭവിച്ച വേദനകളും യാതനകളും അത് ഒരു തീരാ നഷ്ടം മാത്രമാണ്, തീരാ നഷ്ടം. എന്നാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തുകൾ മാത്രമാണ്. ഓരോ പ്രകൃതി ദുരന്തങ്ങളും ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെയായി മാറിയ ആ നിമിഷം. എല്ലാ പ്രകൃതി ദുരന്തങ്ങളും നമുക്ക് പാഠം തരുന്നത് ഒന്നുമില്ലാത്തവരെ പോലെയായി മാറിയ ജനത നമുക്കൊക്കെ ഒരു പാഠമാണ്. വീടും സ്ഥലവും കിടപ്പാടവും സകല സാമ്പത്തികങ്ങളും മാത്രമല്ല, ഒരു നാട് തന്നെ നഷ്ടമായത് നിമിഷങ്ങൾ കൊണ്ട് മാത്രമാണ്. കൈകാലുകൾ നഷ്ടപ്പെട്ട ആ ശരീരങ്ങൾ, മക്കളെ തേടുന്ന ഉമ്മമാർ, മക്കൾ ഉമ്മമാരെ തേടുന്നു, വാപ്പമാരെ തേടുന്നു. ഹൃദയഭേദകമായ ചിതകൾ, നമ്മളെ ശരീരങ്ങൾ അറ്റുപോയ അവയവങ്ങൾ, തലയില്ലാത്ത തലയില്ലാത്ത ഉടലുകൾ, തലയില്ലാത്ത തല മാത്രമേ ഉള്ളൂ, കൈകാലുകൾ. ഒരുത്തരെ പത്തിരുന്നൂറ് പേര് എങ്ങോട്ട് പോയെന്ന് ഒരു പിടുത്തവുമില്ല. എങ്ങോട്ടാ പോയെന്ന് അറിയാനേ വയ്യ. ഭൂമിക്കടിയിലോട്ടാണോ ഇനി ഒഴുകി സമുദ്ര തട്ടിലേക്കാണോ ഒന്നും അറിയാൻ വയ്യ. അവരെ കണ്ടെത്താൻ തന്നെ കഴിയാത്ത രീതിയിൽ അതങ്ങനെയായി മാറി.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. പിന്നെ മരണപ്പെട്ടവർ അവർ ഷഹീദ് തന്നെയാണ്. ഷഹീദിൻ്റെ കൂലി അവർക്ക് കിട്ടും, അത് ഉറപ്പായ കാര്യമാണ്. കാരണം ആ പാവങ്ങൾക്ക് കൊച്ചു കുട്ടികൾ, അത് ഏത് ജാതി ഭേദമന്യോ അതൊന്നും ഒരു പ്രശ്നമല്ല. അവർ അവർക്ക് ഷഹീദിൻ്റെ കൂലി തന്നെയാണ്. ദുരന്തങ്ങൾ, വണ്ടിയിടിച്ച് മരിക്കുക, അതുപോലെ വെള്ളത്തിൽ വീണ് മരിക്കുക, ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് മരണപ്പെടുക, ഇവരെല്ലാം ഷഹീദിൻ്റെ കൂലിയാണ് ആ കിട്ടുക. അതുകൊണ്ട് അതിലൊന്നും നമുക്ക് പക്ഷേ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഇത് പാഠമാകേണ്ട കാര്യമാണ്. അതുപോലെ ഓരോ വ്യക്തിക്കും അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ആ രാജ്യത്തേക്ക് എത്തിക്കേണ്ടതാണ്. അത് അർഹതപ്പെട്ടവരെ കയ്യിൽ തന്നെ എത്തിക്കേണ്ടതാണ്. നമുക്ക് നേരത്തെ ഒരു ഭൂകമ്പം വന്നപ്പോഴത്തേക്ക് തന്നെ, ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ തന്നെ, അതുപോലെ കൊറോണ വന്നപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ സഹായിച്ചു. അതായത് സൈക്കിൾ മേടിക്കാൻ വെച്ചിരുന്ന പൈസ വരെ കുട്ടികൾ കൊടുത്തായിരുന്നു. അതുപോലെ ഇപ്പോഴും അതിന് കുടുക്കയിലിട്ടിരിക്കുന്ന പൈസ വരെ കുട്ടികളെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൊബൈൽ മേടിക്കാൻ വെച്ചിരുന്ന പൈസകൾ, അങ്ങനെ നിരന്തരമായി നമ്മളെ കേരളത്തിലെ ഒരുപാട് പേര് ആ ആ വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും എല്ലാവരും ഇതെല്ലാം കണ്ട് നമുക്കും ഇത് നാളെ വന്ന് ചേരുന്ന ചേരുന്നതാണ് എന്നുള്ള ഒരു ദുഃഖം, ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാകും. അതിഭീകരമായ രംഗങ്ങൾ, ഭീകരമായ അവിടെ അനുഭവിക്കുന്ന ഓരോരുത്തരെ ദുഃഖങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഒരു നിമിഷം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു, ഒരു നിമിഷം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാതായി. ദുഃഖം ഒരു ഈ കീറത്തുണിയിൽ മാത്രം, ഇവിടെ കിടക്കാൻ സ്ഥലങ്ങളില്ലാത്തത്. പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അവിടെ വന്നിരുന്നു. അവിടെ വന്നു. അവർ ഒരാളും വീടില്ലാത്തതുപോലെ ആവില്ല, അവർക്കെല്ലാം പാർപ്പിടങ്ങൾ വെച്ച് കൊടുക്കുമെന്നും അതുപോലെ എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ രീതികളും എല്ലാ സാമ്പത്തിക സഹായങ്ങളും അവിടെ എത്തിക്കുമെന്നും ഉള്ള വാഗ്ദാനങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അതുപോലെ എല്ലാ ജനങ്ങളുടെ സഹകരണങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ ആർമി, മറ്റുള്ള എല്ലാ എല്ലാവരും എല്ലാവരെയും പ്രവർത്തനങ്ങളും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെല്ലാം വലിയൊരു നേട്ടമായി തന്നെ കണക്കാക്കിക്കൊണ്ട് ഇനി അത് ഉണ്ടാവട്ടെ എന്നും നല്ലതായ മനുഷ്യർ ഇനിയും അവരെ സഹായം ഉണ്ടാവട്ടെ എന്നുകൂടെ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.